പണ്ടു alice എന്നൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് ശരിക്കും ജിജ്ഞാസയും പര്യവേക്ഷണം ചെയ്യാൻ ഇഷ്ടവുമായിരുന്നു. ഒരു സന്നി ദിവസം alice തന്റെ കുടുംബത്തോടൊപ്പം ഒരു സ്വാസിനടുത്ത് ഇരിക്കുമ്പോൾ ഒരു വെളുത്ത മുയൽ ഒരു ഫാൻസി കൊമ്പലയും ഒരു വാച്ചും പിടിച്ചു നിൽക്കുന്നത് കണ്ടു. മുയൽ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു, "ഞാൻ വൈകി." ആലീസിന് അവളുടെ ജിജ്ഞാസ അടക്കാനായില്ല. മുയലിനെ പിന്തുടരാൻ തീരുമാനിച്ചു. അവൻ ഒരു മുയലിന്റെ ദ്വാരത്തിലേക്ക് ചാടി. അനുവദിക്കാതെ alice അവന്റെ പിന്നാലെ ചാടി. മുയലിന്റെ കുഴിയിൽ വീണപ്പോൾ alice wonderland എന്ന വിചിത്രവും മാന്ത്രികവുമായ സ്ഥലത്ത് സ്വയം സ്ഥാപിച്ചു. അവിടെ അവൾ സംസാരിക്കുന്ന ജീവികളെ കണ്ടുമുട്ടി, ചേഷ്യർ കേറ്റ് പോലെയുള്ള വിചിത്ര മൃഗങ്ങളെയും നേർത്ത വായുവിലേക്ക് ബാഷ്പീകരിക്കപ്പെടാൻ കഴിയും അപ്പോഴും ചായ സൽക്കരം നടത്തുന്ന ഭ്രാന്തൻ ഹാറ്റർ, ഫ്ലമെങ്കോ മാലത്ത് കൾക്കൊപ്പം ക്രോക്കറ്റ് കളിക്കാൻ ഇഷ്ടപ്പെടുകയും എല്ലാവരുടെയും തലകൾ വെട്ടിമാറ്റാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഏത് അർദ്ധ സ്വേച്ഛാധിപതിയായ HR ഡൈരാജ് JMA Alice കണ്ടുമുട്ടി. വണ്ടർലാൻഡിൽ ഇഫക്റ്റുകൾക്ക് പ്രധാന അർത്ഥമില്ല. വിചിത്രമായ ഇഫക്റ്റുകൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്തുകൊണ്ട് alice ഇടയ്ക്കിടെ ഉയരത്തിലോ ചെറുതോ ആയി വളരും. അതെല്ലാം താരതമ്യേന ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതായിരുന്നു, മാത്രമല്ല തീർത്തും പ്രേരണാജനകവുമായിരുന്നു. alice നിരവധി സാഹസിക യാത്രകൾ നടത്തി, പക്ഷേ അവസാനം അവൾ ബീച്ച് ഫ്രണ്ടിലൂടെ ഉണർന്നു, അവളുടെ കുടുംബത്തിലേക്ക് വന്നു. അതെല്ലാം ഒരു സ്വപ്നമായിരുന്നു. ഇടയ്ക്കിടെ നമ്മുടെ വന്യമായ സ്വപ്നങ്ങൾ. ഇഫക്റ്റുകൾ യഥാർത്ഥത്തിൽ വിഡ്ഢിത്തവും അമ്പരപ്പിക്കുന്നതുമാകുമെന്ന് alice മനസ്സിലാക്കി. ഇത് ഒരു സ്വപ്നം മാത്രമാണെങ്കിലും വണ്ടർലാൻഡിലെ തന്റെ സാഹസികതകളും അവൾ കണ്ടുമുട്ടിയ ഭയങ്കരവും കാപ്രൈസിയസ് ബ്രൂട്ടുകളും alice അപ്പോഴും ഓർമ്മിക്കുമായിരുന്നു. അവളുടെ ദൈനംദിന ജീവിതത്തിൽ അവളുടെ സർഗാത്മകതയും അത്ഭുതാവബോധവും ഉപയോഗിക്കാൻ അത് അവളെ പ്രചോദിപ്പിച്ചു. ധാർമ്മികത: സാധാരണയിൽ അത്ഭുതം കണ്ടെത്തുക. ആലിസിന്റെ ഡ്രീം ഇൻ wonderland നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സർഗാത്മകതയും ജിജ്ഞാസയും സന്നിവേശിപ്പിക്കാനും ലൗകികത്തെ അസാധാരണമാക്കി മാറ്റാനും ഓരോ നിമിഷത്തിലും മാന്ത്രികതയെ വിലമതിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു.